ചായ കുടിക്കാൻ ടീ ബാഗ് ഉപയോഗിക്കുന്നത് വലിയ അപകടം. ഒരു കപ്പ് ചൂട് ചായ കുടിച്ച് ദിവസം തുടങ്ങുന്നവരായിരിക്കും പലരും. ആരോഗ്യ പരിപാലനത്തിനും വണ്ണം കുറയ്ക്കുന്നതിനുമായി ഗ്രീൻ ടീ ഉൾപ്പെടെ ഉപയോഗിക്കുന്നവരാണ് മറ്റു ചിലർ. ചായ കുടിക്കാൻ ടീ ബാഗ് ഉപയോഗിക്കുന്നവർ ഒരുപാടുണ്ട്. ഒരു എളുപ്പമാർഗമെന്ന നിലയിൽ മിക്കവരും തിരഞ്ഞെടുക്കുന്നത് ടീ ബാഗുകളുമായിരിക്കും. എന്നാൽ ഈ ബാഗുകൾ അപകടകാരിയാണ് എന്ന് പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കുന്നു ethnic health court. Tea bag അപകടകാരി ആകുന്നത് എങ്ങനെ? ടീ ബാഗുകളിൽ മൈക്രോ നാനോ പ്ലാസ്റ്റിക്കുകൾ അടങ്ങിയിട്ടുണ്ട്. ടീ ബാഗ് ചൂടുവെള്ളത്തിൽ മുക്കുന്ന സമയത്ത് ഇതിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ വെള്ളത്തിൽ കലരുന്നു. ഇത് കുടലിലെ കോശങ്ങൾ വലിയ തോതിൽ ആഗിരണം ചെയ്യുന്നതിനാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കണ്ടെത്തൽ. പ്ലാസ്റ്റിക് ഹീലിൻ എന്ന യൂറോപ്യൻ പ്രോജക്റ്റിന്റെ ഭാഗമായി U A B department of genetics and മൈക്രോബയോളജിയിലെ മ്യൂട്ടജെനിസിസ് group നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ടീ ബാഗുകൾ കടലാസ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത് എന്ന് പറയുമെങ്കിലും പല മുൻനിര കമ്പനികളും പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ ചേർത്താണ് ടീ ബാഗ് നിർമ്മിക്കുന്നത്. വിപണിയിൽ ലഭ്യമായ വിവിധ ടീ ബാഗുകൾ നടത്തിയ പരീക്ഷണത്തിലാണ് ഗവേഷകർ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയത്. വിവിധ ടീ ബാഗുകളിൽ നിന്ന് മൈക്രോ നാനോ പ്ലാസ്റ്റിക്കുകൾ വേർതിരിച്ചാണ് പഠനം നടത്തിയത്. നൈലോൺ സിക്സ്, പോളിപ്രൊപ്പിലിൻ, സെല്ലുലോസ് എന്ന മൂന്ന് പോളിമറുകൾ ഉപയോഗിച്ചാണ് ടീ ബാഗുകൾ നിർമ്മിക്കുന്നത്. ടീ ബാഗ് ഉപയോഗിക്കുമ്പോൾ ഒരു മില്ലി ലിറ്റർ ചായയിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് ദശാംശം ഏഴ് നാനോമീറ്റർ വലിപ്പത്തിലുള്ള ഒന്ന് ദശാംശം രണ്ട് മില്യൺ പോളിപ്രൊപ്പിലിൻ കലരുന്നുണ്ട്. കൂടാതെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് നാനോമീറ്റർ വലിപ്പത്തിലുള്ള നൂറ്റി മുപ്പത്തിനാല് മില്യൺ സെല്ലുലോസും നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് നാനോമീറ്റർ വലിപ്പമുള്ള എട്ട് ദശാംശം പതിനെട്ട് മില്യൺ നൈലോൺ സിക്സും കലരുന്നുണ്ട്. എന്നുവെച്ചാൽ ടീ ബാഗ് ഉപയോഗിക്കുമ്പോൾ കോടിക്കണക്കിന് പ്ലാസ്റ്റിക് കണികകൾ ചായയിൽ കലരുന്നുണ്ട്. Scanning electron microscopy, transmission electron microscopy, infrared spectroscopy, laser Doppler velocimetry, nano particle tracking analysis തുടങ്ങിയ നിരവധി ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. ഇത്തരം പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ ശരീരത്തിലെത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാകും. ഈ പദാർത്ഥങ്ങൾ മനുഷ്യകോശങ്ങളുമായി പ്രവർത്തിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യരിലെ കുടലിലെ കോശങ്ങളെടുത്ത് ടീ ബാഗിലുള്ള നാനോ പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളുമായി കൂട്ടിച്ചേർത്ത് നടത്തിയ പരീക്ഷണത്തിൽ കുടൽ കോശങ്ങൾ വലിയ തോതിൽ മൈക്രോ നാനോ പ്ലാസ്റ്റിക് ആഗിരണം ചെയ്യുന്നതായി കണ്ടെത്തി. ഇത് വിരൽ ചൂണ്ടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പാക്കേജിങ്ങിലും മറ്റും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിനുമായി അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
U A B Department of Genetics and മൈക്രോബയോളജിയിലെ ലെക്ചറായ Alba ഹെർണാണ്ടസിന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം. ജർമ്മനിയിലെ ലിപ്സിക്കിലുള്ള ഹെഡ്ക്വാർട്ടേഴ്സ് സെന്റർ ഫോർ എൻവയോൺമെന്റ് റിസർച്ചിലെ ഗവേഷകരും പഠനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.